നമസ്കാരം. രാജീവ് ചന്ദ്രശേഖരനെ പൊക്കാൻ പിണറായി വിജയന്റെ പോലീസ്. ഷാജഹാനെ അതിനിടെ കേരള പോലീസ് പൊക്കി. ഷൈൻ ടീച്ചറിനെ കുറിച്ച് റിനിയുടെ പോസ്റ്റ്. ഇതൊക്കെയാണ് ഈ വാർത്തയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം BJPയുടെ അധ്യക്ഷനാണ്. പക്ഷെ പലപ്പോഴും അദ്ദേഹത്തിന്റെ പല പ്രതികരണങ്ങളും മാധ്യമങ്ങളോടുള്ള ഇടപെടലും ഒക്കെ കാണുമ്പോൾ തോന്നിപ്പോകും ഇദ്ദേഹം ഒരു പാർട്ടിയുടെ അധ്യക്ഷനാണോ എന്ന്. തിരുമല അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മഹത്യാക്കുറിപ്പിൽ BJP നേതൃത്വത്തിനെതിരെയൊക്കെ ചിലത് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ BJP ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്താണ്. മാത്രവുമല്ല, അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്യുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അനിലുമായി രാജീവ് ചന്ദ്രശേഖർ സംസാരിച്ചിരുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. സ്വാഭാവികമായി മാധ്യമപ്രവർത്തകർക്ക് സംശയം തോന്നും. അപ്പോ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കും. അങ്ങനെ കൈരളിയുടെ റിപ്പോർട്ടറായിട്ടുള്ള സുലേഖ ശശികുമാർ ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചു. പെട്ടെന്ന് തന്നെ ഈ രാജീവ് ചന്ദ്രശേഖർ പൊട്ടിത്തെറിച്ചുകൊണ്ട് ആ മാധ്യമപ്രവർത്തകയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കിടന്ന് ഉറഞ്ഞു തുള്ളി. നീ ഏതാ ചാനല്, നീ ആരാ, നീ അവിടെ നിന്നാ മതി, നീ ചോദിക്കണ്ട, നിന്നെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ഗൂണ്ടകളൊക്കെ കിടന്ന് വിളയാടുന്നത് പോലുള്ള കാട്ടായമാണ് BJPയുടെ അധ്യക്ഷൻ എന്ന് നമ്മൾ കണ്ടത്. BJPക്ക് ഒരുപാട് അധ്യക്ഷന്മാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു അധ്യക്ഷനെ ആദ്യമായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്. ഇപ്പൊ ദാ DGPക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തിരിക്കുകയാണ് കൈരളി മാധ്യമ പ്രവർത്തകയായിട്ടുള്ള സുലേഖ ശശികുമാർ. ആ പരാതിയിൽ പറയുന്നത് വേറൊന്നുമല്ല. പരാതിയിൽ പറയുന്നു, ചോദ്യം ചോദിക്കുന്നതിനിടെ കയർത്ത് സംസാരിച്ച സംഭവത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ജോലി തടസ്സപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, അധിക്ഷേപിച്ചു എന്നൊക്കെയാണ് സുലേഖ ശശികുമാർ DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കൊക്കെ നൽകിയ ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കും. കേസെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും വീഡിയോ എല്ലാവരുടെയും മുമ്പിലുള്ളതാണ്. രാജീവ് ചന്ദ്രശേഖരനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, സ്ത്രീയെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ രാജീവ് ചന്ദ്രശേഖരനെ വേണമെങ്കിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ഒരു ചെറിയ ഭയത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ അതുകൊണ്ട് ഇന്ന് പുറത്തിറങ്ങിയിട്ടില്ല, മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനെ പിന്തുണച്ചുകൊണ്ട് വി മുരളീധരൻ രംഗത്തിറങ്ങിയിരുന്നു. ന്യായീകരിച്ചൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. അതിനിടയിൽ മാധ്യമപ്രവർത്തകർ അങ്ങനെയൊക്കെ സംസാരിക്കാമോ, ഈ പറഞ്ഞതൊക്കെ തെറ്റല്ലേ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നപ്പോൾ മാധ്യമപ്രവർത്തകർ വലിയ തോതിലുള്ള പല ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ അവസാനം വി മുരളീധരന് ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി വെട്ടിലാകുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്ന സുരേഷ് ഗോപിയെ കൂടിയാണ്. സുരേഷ് ഗോപി ഒരു വനിതാ മാധ്യമ പ്രവർത്തകരുടെ തോളത്ത് കൈയിട്ട് അവസാനം ആ പെൺകുട്ടി കംപ്ലൈന്റ് കൊടുക്കുകയും പിന്നീട് സുരേഷ് ഗോപിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അറസ്റ്റ് ഭയന്ന് ഒളിച്ചിരുന്ന സുരേഷ് ഗോപിയെ നമ്മൾ മറന്നിട്ടില്ല. ഖേദം പ്രകടിപ്പിച്ച് മാപ്പ് പറഞ്ഞ് മെഴുകിയ സുരേഷ് ഗോപിയെ നമ്മൾ മറന്നിട്ടില്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ മാപ്പ് പറയുമോ, മാപ്പ് പറഞ്ഞ് അങ്ങനെ ഒഴിയുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ചാനൽ കൈരളിയാണ്, വിടാൻ ഒരു സാധ്യതയുമില്ല. ഇനി നമുക്ക് ഷാജഹാനിലേക്ക് പോകാം. ഷാജഹാൻ ആണല്ലോ നമ്മുടെ പ്രതിപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട അവരുടെ എന്താ പറയാ, അവരുടെ ഇപ്പോഴത്തെ ഒരു ക്യാപ്സ്യൂൾ എന്ന് പറയുന്നതാണ്. അതായത് എറണാകുളം ജില്ലയിലെ എല്ലാ ഇടതുപക്ഷ MLA-മാരെയും പെണ്ണുപിടിയന്മാരായി ചിത്രീകരിക്കാൻ വേണ്ടി വലിയ പണിയെടുത്ത ഒരു വ്യക്തിയാണ്. മാത്രവുമല്ല ഇവിടുത്തെ പറവൂരിലെ ഒരു വനിതാ നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തിയ ഒരു നേതാവാണ്. പിന്നീട് അത് പൊക്കി പിടിച്ചുകൊണ്ടാണല്ലോ ഷൈൻ ടീച്ചറിനെതിരെ കോൺഗ്രസുകാർ പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയത്. എന്തായാലും അങ്ങനെയൊക്കെ വലിയ പണിയെടുത്ത ഷാജഹാനെ കേരള പോലീസ് പൊക്കി ഇന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ഭയത്തിലാണ്, ഭയപ്പാടിലാണ് ഷാജഹാൻ സ്റ്റേഷനിലേക്ക് എത്തിയത്. പോലീസ് വലിയ സുരക്ഷ ഒരുക്കിയിരുന്നു. വരുന്ന വഴിക്ക് ഷാജഹാനെ അടിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പോലീസിന് അറിയാമായിരുന്നു. അതുകൊണ്ട് പോലീസ് ഇയാളെ നാട്ടുകാരെ അടിച്ചു കൊല്ലാതിരിക്കാൻ വേണ്ടി വലിയ സുരക്ഷയിലൊക്കെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം ഷാജഹാനെതിരെ പുള്ളിയുടെ സ്വന്തം വീടിന് മുമ്പിൽ പോസ്റ്റ് ഒട്ടിച്ചുകൊണ്ടൊക്കെ വലിയ രീതിയിലുള്ള ആളുകളുടെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇയാളെ നാക്കറുത്ത് കളയണം എന്നൊക്കെയാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. സ്ത്രീകളെ അപമാനിച്ചുകൊണ്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു നികൃഷ്ട ജീവിയാണ് എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ഒരു നികൃഷ്ട ജീവിയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അക്രമത്തെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന ഷാജഹാനും വല്ലാത്ത ഒരു ഭയത്തിൽ തന്നെയാണ്. മാത്രമല്ല ടീച്ചറിനെ ആക്രമിക്കാൻ വേണ്ടി അപവാദ പ്രചാരണം നടത്തിയ പലരും ഇപ്പോൾ മാപ്പ് പറഞ്ഞും അതുപോലെ തന്നെ ടീച്ചറുടെ ഫോണിലേക്ക് വിളിച്ച് ടീച്ചറെ ഞങ്ങളെ രക്ഷിക്കണം, ടീച്ചർ അറിയാതെ പറ്റിയതാണ് എന്നൊക്കെ വിളിച്ച് പറയുന്നതായൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തിനാണ് ഈ വയ്യാത്ത പട്ടി കയ്യാലെ കയറുന്നതെന്നാണ് അത്തരം ആളുകളോട് ചോദിക്കാനുള്ളത്. ഇത്തരം ആരെങ്കിലും ഒരു പോസ്റ്റ് ഇടുന്നു, ആ പോസ്റ്റ് ഇട്ട ശേഷം ആ പോസ്റ്റ് എല്ലായിടങ്ങളിലും കൊണ്ടുപോയി പ്രചരിപ്പിക്കുന്നു. അവസാനം പോലീസ് കേസെടുക്കുമ്പോൾ ആ വിഷയത്തിൽ പോലീസ് പൊക്കുമെന്നറിയുമ്പോൾ കിടന്ന് മോങ്ങുകയാണ്, കരയുകയാണ്, മെഴുകുകയാണ്. എന്തായാലും ടീച്ചർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകും, ഒരാളെയും വെറുതെ വിടില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ റിനി ആൻഡ് ജോർജ് അറിയാമല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ആ ഒരു പരാതിയിൽ തുടക്കം കുറിച്ച വ്യക്തിയാണ് റിനി. റിനിക്കുണ്ടായ ദുരനുഭവം, റിനിക്ക് രാഹുൽ മാങ്കൂട്ടം അയച്ച അശ്ലീല ചാറ്റ്, ഇതിനെയൊക്കെ കുറിച്ച് VD സതീശനോട് 3.5 വർഷം മുമ്പ് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ വ്യക്തിയാണ് റിനി. ആ റിനിക്ക് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നേരിടേണ്ടി വന്നത്. റിനിയെ ഇനി ഒന്നും പറയാനില്ല. ഒരു മോശം സ്ത്രീയായി റിനിയെ ചിത്രീകരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ആ പെൺകുട്ടി തോറ്റുകൊടുത്തില്ല എന്നുള്ളതാണ്. റിനി വലിയ രീതിയിൽ തന്നെ അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് റിനി ചെറുത്ത് നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. റിനി ഇന്നും ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ റിനി അതിനു മുമ്പിലൊന്നും മുട്ടുകുത്തുന്നില്ല. അപ്പോൾ അതാ ഷൈൻ ടീച്ചറിനെ കുറിച്ച് റിനി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള വാക്കുകൾ, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ള വാക്കുകൾ ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് റിനി ടീച്ചറിനെ പറ്റി പറഞ്ഞത്. സ്വന്തമായി അഭിപ്രായങ്ങൾ പറയുന്നതും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതുമായ സ്ത്രീകളെ അധിക്ഷേപിച്ചും അപമാനിച്ചും അരങ്ങത്ത് നിന്ന് അടുക്കളയിലേക്ക് ആട്ടിപ്പായിക്കാം എന്ന് കരുതുന്നവരോട് ഇത്തരം ഉമ്മാക്കികൾ കാണിച്ച് വിരട്ടാമെന്ന് കരുതണ്ട. അപവാദ പ്രചാരണങ്ങളും അശ്ലീല കഥകളും തളർത്തുകയില്ല, മറിച്ച് അത് കൂടുതൽ ശക്തി പകരും. മുന്നോട്ടുള്ള യാത്രയ്ക്ക് കൂടുതൽ ഊർജം നൽകും. സൈബർ ഇടങ്ങളിലെ സ്ത്രീ ഹത്യക്കെതിരെ ജാതിമത രാഷ്ട്രീയ പ്രായഭേദമന്യേ സ്ത്രീകൾ പോരാടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഷൈൻ ടീച്ചറിന് ഇങ്ങനെ വലിയൊരു പിന്തുണ നൽകിയിരിക്കുകയാണ്. തീർച്ചയായും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് കേട്ടോ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ പുകഴ്ത്തി രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് നടക്കുന്ന ഒരുപറ്റം ആൾക്കാരുണ്ട്. ചില ആളുകളൊക്കെ നമ്മുടെ ചാനലിലേക്ക് വിളിക്കും. വിളിച്ചിട്ട് എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് അനുകൂലിച്ച് സംസാരിക്കാന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം അപ്പൊ ഞാൻ അവരോട് പറയാനുള്ള ഒരു കാര്യം, പെണ്ണുപിടിയന്മാരെ അല്ലെങ്കിൽ ഗോവിന്ദസ്വാമിമാരെ ഒന്നും ഞാൻ ആഘോഷമാക്കാറില്ല. അവർ ഗോവിന്ദസ്വാമിമാരല്ല എന്ന് തെളിയുന്ന സാഹചര്യത്തിൽ മാത്രമേ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കാറുള്ളൂ എന്നാണ് ഞാൻ അവരോട് പറയാറുള്ളത്. പൊതുവെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളൊന്നും ചെറുതല്ല, അയാൾ അത് നിഷേധിച്ചിട്ടുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അയാളെ നമുക്ക് ഒന്ന് പിന്തുണയ്ക്കാൻ കഴിയുക? മാത്രവുമല്ല, ഒരു പരാതിയാണോ, നിരവധി പരാതികൾ വരുന്നു, അതുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് അയാളെ പുറത്താക്കുന്നു, സ്വന്തം പാർട്ടിക്ക് പോലും അയാളെ വിശ്വാസമില്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നമുക്ക് പിന്തുണയ്ക്കാൻ കഴിയുക? ഇനി ഒരു പാർട്ടി പുറത്താക്കിയിട്ടും അയാൾക്ക് വേണ്ടി വാദിക്കുന്ന ചില ആളുകളുണ്ട്. അവർ ഏത് കൂട്ടത്തിൽ വരുന്നതാണ് എന്ന് ഞാൻ ഇങ്ങനെയൊന്ന് പരിശോധിച്ചു നോക്കി. അപ്പൊ എനിക്ക് വ്യക്തമായ ഉത്തരം കിട്ടി. ഈ പണ്ടൊക്കെ ഇടതുപക്ഷ വനിതാ നേതാക്കൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇടതുപക്ഷ വനിതാ നേതാക്കൾ മാത്രം നേരിടുന്ന, ഇടത് നേതാക്കൾ മാത്രം നേരിടുന്ന ഒരു വെല്ലുവിളിയാണെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് ഈ പറയുന്നത് പോലെ സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കളെ തന്നെ ഇവർ ആക്രമിക്കാൻ തുടങ്ങിയത്. ഉമാ തോമസിനെ ആക്രമിക്കുന്നു, താരയെ ആക്രമിക്കുന്നു, സ്നേഹയെ ആക്രമിക്കുന്നു, അങ്ങനെ റിനിയെ ആക്രമിക്കുന്നു, അവരെ പലരെയും ആക്രമിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, അതായത് ഇത്തരം ആളുകൾ മനോവൈകൃതം ബാധിച്ച ആളുകളാണ്. അവർ ഒരു പാർട്ടിയുടെ മറവിൽ ഇങ്ങനെ പതുങ്ങിയിരിക്കും. അവർക്ക് ഞങ്ങൾ ഇന്ന പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിരോധം തീർക്കണം, എന്നാൽ മാത്രമാണ് ഇവർ പിടിക്കപ്പെടാതിരിക്കൂ. അപ്പൊ ഇവർക്ക് ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് കടുത്ത സ്ത്രീ വിരുദ്ധതയാണ്. പുരുഷാധിപത്യം തലയ്ക്ക് പിടിച്ച ആളുകളാണ്. ഞങ്ങൾക്ക് മുകളിൽ ആരും വരാൻ പാടില്ല എന്ന ഒരു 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 സ്വഭാവമുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലുള്ള താല്പര്യമുള്ള കക്ഷികളാണ്. എന്നും സ്ത്രീകൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങണം, അരങ്ങത്തേക്ക് അവർ വരാനേ പാടില്ല. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെങ്കിൽ പോലും അത് തിരുത്താൻ പാടില്ല. ഞങ്ങൾ ഉയർത്തുന്ന ശബ്ദത്തിന് മുകളിൽ അവരുടെ ശബ്ദം വരാൻ പാടില്ല. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള താല്പര്യങ്ങളും ഇങ്ങനെ പല രീതിയിലുള്ള അജണ്ടകളും ഒക്കെയുള്ള ആളുകളാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ ആഘോഷമാക്കി മാറ്റുന്ന ഒരു വിഭാഗം ആളുകൾ. അവർ ഇന്ന പാർട്ടിയിലുള്ളതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവർ ഏതെങ്കിലും പാർട്ടിയിൽ കയറി പറ്റുന്നുണ്ടെങ്കിൽ അതൊരു പ്രതിരോധം തീർക്കാൻ വേണ്ടി, അവർ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒന്ന് മാത്രമാണ്. പക്ഷെ അവർ ഏറ്റവും കൂടുതൽ ഉള്ളൊരു പാർട്ടി അത് യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമാണ് നമ്മൾ കാണുകയാണ്. കാരണം മുഖമുള്ള ആളുകൾ നമ്മൾ കാണുകയാണ്. ഇത്തരം വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് രംഗത്തേക്ക് വരുന്ന പല ആളുകളെയും കണ്ടിട്ട് നമ്മൾ ഇവരൊക്കെ എങ്ങനെയായിരുന്നു എന്ന് പോലും നമുക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഇപ്പൊ ഷൈൻ ടീച്ചറിന്റെ കേസ് എന്ത് തെളിവുണ്ടായിരുന്നിട്ടാ അവസാനം അതൊക്കെ പെരുന്നുണയാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായില്ല. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും ടീച്ചർക്കെതിരെ ഉയർന്നു വന്ന അപവാദ പ്രചാരണത്തിൽ ഒരു മാധ്യമം പോലും ഇങ്ങനെയൊന്നും നടന്നു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ചില സൈബർ ഗ്രൂപ്പുകൾ, അതായത് കോൺഗ്രസ് ഹാൻഡിലുകൾ ചെയ്യുന്ന ഗ്രൂപ്പുകളാണ് ഇത് ഇന്ന ആളാണ്, ഇത് ടീച്ചറാണ്, ഇത് ഇന്ന ആളാണ്, ഇത് ഉണ്ണികൃഷ്ണനാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നത്. അപ്പോ അവരിങ്ങനെ വന്ന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയപ്പോഴും ആ വ്യാജ പ്രചരണം അത് തെറ്റാണ്, കള്ളമാണെന്നറിയാം, അത് പൊളിഞ്ഞൊരു കേസാണ്. അപ്പൊ ആ ഒരു കള്ളം എടുത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഓടിയതിൽ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ ആളുകൾ നമ്മളൊക്കെ പല അന്തി ചർച്ചകളിൽ കണ്ടിട്ടുള്ള ആളുകളൊക്കെയാണ്. എന്തായാലും ഇത്തരക്കാരൊക്കെ നമ്മുടെ ഇടയിൽ ഉള്ളത് നമ്മളൊക്കെ കുറച്ച് കരുതലോടെ ജാഗ്രതയോടെ മാത്രം കണ്ടാൽ മതി. ഒരു ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.